പിന്നീട് വന്ന വളരെ മനോഹരമായ പാട്ടുകളുണ്ടായിരുന്ന ഒരു സിനിമ Anubhoothi എന്ന് പറഞ്ഞ പടമായിരുന്നു. തൊട്ട് പുറകിലത്തെ വർഷം വന്നത്.
ആ ആ ആ ആ
ശ്യാം എന്ന സംവിധായകൻ്റെ എനിക്ക് തോന്നുന്നു ഏറ്റവും അവസാനത്തെ സിനിമകളിൽ ഒന്നായിരുന്നു. പിന്നീട് അദ്ദേഹം അധികം ഈണം പകർന്ന് കണ്ടിട്ടില്ല. I V ശശിയുടെ ആ സമയത്തെ ഒരു ഹിറ്റ് മൂവിയായിരുന്നു ഖുശ്ബു, വാണി വിശ്വനാഥ്, സുരേഷ് ഗോപി, വലിയ താരനിരയുണ്ടായിരുന്നു. അപ്പോൾ അതിലെ Anubhoothi തഴുകി ആദ്യ വർഷമേഘം, അത് വളരെ മനോഹരമായിട്ടുള്ള ഒരു പാട്ടായിരുന്നു. ചക്രവർത്തിനി ഫിലിം കോർപ്പറേഷൻ എന്ന് പറഞ്ഞ് ഒരു അരിമ്പൂർ പാപ്പച്ചൻ എന്ന് പറഞ്ഞ ഒരാൾ നേതൃത്വം നൽകിയിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ ഹൗസ് ആയിരുന്നു. അതിലെ പാട്ടുകൾ, അതിലൊരു ആറ് പാട്ടുകളുണ്ടായിരുന്നു. അതിൽ ഈ പാട്ട്, പിന്നെ ഒരു നീലാഞ്ജനം നിൻ മിഴിയിതളിൽ കണ്ണ എന്ന് പറഞ്ഞിട്ടൊരു തിരുവാതിരക്കളി പോലെയുള്ളൊരു സോങ്, പിന്നെ അതിൽ തന്നെ ഒരു ട്രൈബലായിട്ടുള്ള ഒരു കാട്ടിൽ ഷൂട്ട് ചെയ്യുന്ന I V ശശിയുടെ ഒരു സിഗ്നേച്ചറിലെ വേറൊരു സോങ്, അങ്ങനെ ഒരു അഞ്ചോളം പാട്ടുകളുണ്ടായിരുന്നു.
അതെ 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 അതെ.
അപ്പോൾ ശ്യാമുമായിട്ടുള്ള ആ ഒരു അനുഭവം, ഇപ്പോൾ അകലത്തെ അമ്പിളി പോലെയുള്ള ആദ്യകാലത്ത് കുറേ പടങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ശ്യാമുമായിട്ടുള്ള അവസാന ഒരു കൂടി ചേരൽ ആ സിനിമയിലായിരുന്നു എന്ന് തോന്നുന്നു. ആ സിനിമയിലെ പാട്ടുകൾ
മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പാട്ട് പാട്ട് സംഗീത മ്യൂസിക് സെൻസുള്ളവർ hariharan, I V Sasi, അതുപോലെ bharathan, Mohan.
I V ശശിയോടൊപ്പം ഈ ഒരൊറ്റ സിനിമ മാത്രമേ വർക്ക് ചെയ്തിട്ടുള്ളൂ.
അതെ അതെ. അത് I V ശശിക്ക് അദ്ദേഹത്തിൻ്റെ ഏറ്റവും കത്തി നിൽക്കുന്ന സമയത്ത് എനിക്ക് അദ്ദേഹത്തിനോട് പറ്റി. അദ്ദേഹത്തിൻ്റെ പതനം അതിൻ്റെ മാക്സിമത്തിലെത്തിയപ്പോൾ മാക്സിമത്തിലെത്തിയിട്ട് ഇദ്ദേഹം ആരെയൊക്കെ ബൂസ്റ്റ് ചെയ്തു, അവരൊന്നും ഡേറ്റ് കൊടുക്കാതെ ഒരു അഗതിയെപ്പോലെ, അതാണ് വാക്ക്, അഗതിയെപ്പോലെ അദ്ദേഹം മദ്രാസിൽ ഉഴറുന്നു എന്ന് എനിക്കറിയില്ല. എൻ്റെ ധാരണ, ഞാൻ ഇടയ്ക്ക് കോണ്ടാക്ട്സ് ഇല്ലല്ലോ മദ്രാസുമായിട്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഭരതനെ ഒരാൾ അപ്രോച്ച് ചെയ്തു, ഭരതനെ കൊണ്ട് പടം ചെയ്യിക്കണമെന്ന്. അപ്പോൾ ഭരതൻ ആളിനെയും കൊണ്ട് വരാൻ പറഞ്ഞു, പ്രൊഡ്യൂസറെയും കൊണ്ട് അവിടെ കാണാൻ. ഭരതനെ കാണാൻ വേണ്ടിയിട്ട് പ്രൊഡ്യൂസറെയും കൊണ്ട് ഞാൻ ഭരതൻ്റെ വീട്ടിൽ ചെല്ലുന്നു. അപ്പോൾ ഭരതൻ പറഞ്ഞു, പ്രൊഡ്യൂസറെ തൽക്കാലം പുറത്ത് നിർത്തിക്കോളൂ, ആരാണെന്നുള്ളത് നിന്നോട് സംസാരിച്ചിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് പറയുന്നു. അപ്പം ഞാൻ ചെല്ലുന്നതിന് മുമ്പ് തന്നെ പ്രൊഡ്യൂസറെക്കുറിച്ചൊരു ഐഡിയ ഭരതന് കിട്ടിയിട്ടുണ്ട്, ഞാൻ അറിയുന്നില്ല അത്. ഞാൻ ചെന്നു ഭരതനോട് പറഞ്ഞു. ഭരതൻ പറഞ്ഞു, എനിക്ക് വേറെ പടങ്ങളുണ്ട്, കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, അതുകൊണ്ട് ബുദ്ധിമുട്ടാണെന്ന് പുള്ളി പറഞ്ഞു. അപ്പം ഞാൻ പിന്നെയും ചോദിച്ചു, അത് അങ്ങനെ എനിക്ക് അപ്പോൾ എന്തോ പുള്ളി ഒളിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ പുള്ളി പറഞ്ഞു, അത് നല്ല ടീമല്ലടാന്ന്. ഞാൻ പറഞ്ഞു, സാമ്പത്തികമൊക്കെ ഉണ്ട്, നോ പ്രോബ്ലം, വേണ്ടാന്ന് പുള്ളി പറഞ്ഞു.
സിനിമയെ സംബന്ധിച്ച് പടം പകുതി വഴിയിൽ നിന്ന് പോവാന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്.
അല്ല, അത് അതിന് ഏറ്റവും അത്ഭുതം അതല്ല. അപ്പോൾ ഇദ്ദേഹത്തിന് ഈ പ്രൊഡ്യൂസറെ കുറിച്ചുള്ള ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിലാണ് പുള്ളി പറഞ്ഞത്. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ ആലോചിച്ചു, ഇനി ആരാണുള്ളത്, ഇനി ആരാ വേണ്ടത്? hariharan is okay, നല്ല നല്ല സെൻസുള്ള ആളാണല്ലോ. ഹരിഹരനെ കാണാൻ ചെന്നു. ഹരിഹരനും ഇത് തന്നെ പറയുന്നു, ഏ വെരി സോ അല്ല വെരി സോറി എന്ന് പറഞ്ഞാൽ അദ്ദേഹം മാന്യമായിട്ട് അദ്ദേഹം ഒഴിയുന്നു,
ഈ പ്രൊജക്റ്റ് ഏറ്റെടുക്കാൻ തയ്യാറാവുന്നില്ല ആരും.
ഇല്ല. അപ്പോൾ എനിക്ക് ഇതായി. അപ്പോൾ കൂടെ വന്ന ആൾക്കാർ എന്നോട് പറയുന്നുണ്ട് എന്തെങ്കിലും ഒരു മാർഗം. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, തിരിച്ചു പോവാം. ഇങ്ങനെ അവർ അങ്ങനെ താല്പര്യമില്ലെങ്കിലേ പിന്നുള്ള ഡയറക്ടേഴ്സ് ഞാൻ നേരത്തെ പറഞ്ഞ കൊടുങ്ങല്ലൂരാ, അത് വേണ്ട. ഏ കഥയും മാറും, പ്രൊഡ്യൂസറും വരും, ആൾ വരെ മാറും. അത് വേണ്ടാന്ന് പറഞ്ഞു. അത് വേണ്ടാന്ന് അയാളും പറഞ്ഞു, കാരണം പുള്ളിക്ക് അവനെ അറിയാമെന്നൊക്കെ പറഞ്ഞു, ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് റിസോർട്ട് ആരുണ്ടെന്നാലും ഞാൻ പെട്ടെന്ന് എനിക്ക് രാഗേന്ദ്ര കിരണങ്ങൾ ഓർമ്മ വന്നു. ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ശശിയേട്ടനെ ഒന്ന് കണ്ടു കളയാം. ശശിയേട്ടനെ കാണുന്നു. You won't believe, malayalam ത്തിലെ ഏറ്റവും വലിയ ചക്രവർത്തിയായ ഒരു ഡയറക്ടർ, ഈ വലിയ സ്റ്റാർസിനെയൊക്കെ കൊണ്ടുവന്നൊരു മനുഷ്യൻ അവസാന കാലത്ത് അദ്ദേഹത്തെ എല്ലാവരും ഇഗ്നോർ ചെയ്യുന്നൊരു ഒരു സിറ്റുവേഷൻ ചിന്തിക്കാൻ പറ്റില്ല. അദ്ദേഹം അത് പുറത്തെ പുറത്തേക്ക് ഭാവിക്കുന്നുമില്ല. അത്രമാത്രം റിച്ചായിട്ടുള്ളൊരു മനുഷ്യനെ, റിച്ച് മീൻസ് കലാപരമായിട്ട് റിച്ചായ ഒരാളിനെ എങ്ങനെ ഇവർക്കൊക്കെ ഇഗ്നോർ ചെയ്യും? നന്ദികേടെന്നുള്ള സാധനമുണ്ടല്ലോ. ഞാൻ ചെന്ന് കാണുന്നു, സംസാരിക്കുന്നു. പ്രൊഡ്യൂസറെന്ന് കേട്ടപ്പോൾ ചാടി വരികയാണ് പുള്ളി. ആ കണ്ണുകളിലുള്ള ഇത് ഞാൻ കണ്ടു. നോ, അപ്പോൾ അദ്ദേഹം ശശിയേട്ടൻ്റെ ഒരു പ്രത്യേക രീതിയിൽ പെട്ടെന്ന് സംസാരിക്കും, സംസാര രീതി അങ്ങനെ.
വളരെ സ്പീഡിലാണ്.
രാജേന്ദ്ര ആരാ, എവിടെയുണ്ട്, എവിടെ വരൂ എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമാണ് ഡയലോഗ്. ഞാൻ ഇവരെ കൊണ്ട് പരിചയപ്പെടുത്തി. അപ്പോൾ ഇവർ I V ശശിയെ കിട്ടിയപ്പോൾ അവർ സന്തുഷ്ടർ. ശശിയെ കാണുന്നു. ഇവരുടെ ബ്രീഫ് കേസിലെ പൈസയുണ്ട്, അഡ്വാൻസ് എമൗണ്ട്. അതാണ് അത് പാവപ്പെട്ട ഒരു ബ്രീഫ് കേസാണ്, കൊള്ളാവുന്ന ബ്രീഫ് കേസല്ല അത്. ഈ ഇവരുടെ ഒരു അറിവ് വെച്ചിട്ട് വാങ്ങിച്ച ബ്രീഫ് കേസാണ്.
ഒരുപാട് പ്രൊഡ്യൂസേഴ്സ് ഉണ്ടായിരുന്നു.
ആ
അതായത് മറ്റ് പലരിൽ നിന്നും പിരിവെടുത്ത് അല്ലെങ്കിൽ ഷെയർ എടുത്ത്
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവരുടെ അത് കാണും, ഈ ബ്രീഫ് കേസിൽ അതുണ്ട്, കണ്ടാലറിയാം. ആ ബ്രീഫ് കേസുമായിട്ടാണ് മെയിൻ പ്രൊഡ്യൂസർ നിൽക്കുന്നത്. അപ്പോൾ ബ്രീഫ് കേസിൽ നോക്കി അയാളെ നോക്കി ശശി, പുള്ളി അത് വാങ്ങിച്ചു, അക്സെപ്റ്റ് ചെയ്തു, നമുക്ക് ചെയ്യാമെന്ന് പറയും. അപ്പോൾ ഇവർക്ക് വലിയ ആശ്വാസമായി. അപ്പോൾ ഞങ്ങളിത് പബ്ലിസിറ്റി കൊടുക്കട്ടെ, ഇങ്ങനെ I V ശശിയാണ് ഞങ്ങളുടെ പടുത്ത, ഞങ്ങളുടെ പടത്തിൻ്റെ അടുത്ത സംവിധായകൻ I V Sasi എന്ന് കൊടുക്കാൻ പറഞ്ഞു. ധൈര്യമായിട്ട് കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു സംഭവം വിട്ടുപോയി. ഭരതേട്ടൻ പോകുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞു, ചെവിയിൽ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണം, നിനക്ക് ഈ മനുഷ്യരുടെ ശാപം കൊണ്ട് മരിക്കാനിടയാവരുത്, ഒരുപാട് ആൾക്കാർ ഏ ശത്രുക്കളാവും. അപ്പോൾ എനിക്ക് ഈ ഗ്രൂപ്പ് അങ്ങനെയാണെന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞത്. എന്തെങ്കിലും മരണം പറ്റുന്ന ഞാൻ ഞാൻ ശശിയേട്ടനോട് പറഞ്ഞു, ഇവരെക്കുറിച്ച് എല്ലാവരും ഇങ്ങനെ ഈ പ്രൊഡ്യൂസർ എന്തോ പറയുന്നു, അപവാദമാണ്, എല്ലാവരും ഒഴിഞ്ഞു മാറുന്നല്ലോ എന്ന്.
നെഗറ്റീവാണ് പറയുന്നത്.
പുള്ളി പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല, ഞാനിവരെ മാനേജ് ചെയ്തോളാം എന്ന് പറഞ്ഞ് പുള്ളി ആപത്തിൽ ചാടിച്ചാൽ അത് അക്സെപ്റ്റ് ചെയ്തു. പിന്നെ ഈ പ്രോജക്റ്റ് മുഴുവൻ പുള്ളി കൊണ്ടുപോകണം, പുള്ളി നടത്തുകയാണ്. പുള്ളി പബ്ലിക് റിലേഷനൊക്കെ വെച്ചിട്ട് പുള്ളി അത് തിയേറ്റർ വരെ എത്തിച്ചു. അദ്ദേഹം ഉദ്ദേശിക്കുന്ന
തിയേറ്ററിൽ വളരെ ബാക്ക് ടു ബാക്ക് വലിയ വലിയ പരസ്യങ്ങൾ വന്നിരുന്നു ആ സമയത്ത്.
വലിയ പരസ്യങ്ങൾ വന്നിരുന്നു, പക്ഷേ വിതരണ അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ സമയത്ത് സംഭവം ഇതായി.
കാരണം അതെ,
ഡിസ്ട്രിബ്യൂഷൻ ശരിയാവാത്തതുകൊണ്ടാണ്. പക്ഷേ എനിക്കൊരു കാര്യം മനസ്സിലായി, I V Sasi എടുത്ത എല്ലാ പടങ്ങളിലേക്കാളും മനോഹരമായ പാട്ടുകൾ ഇതിലായിരുന്നു.
ഉം, ഉം, ഉം.
പാട്ടെടുക്കുന്നതിൽ I V Sasi number വണ്ണാണ് കേട്ടോ ഇന്ത്യൻ സിനിമയിൽ. ഒരു രാത്രി കൊണ്ടാണ് പുള്ളി ഫോണിൽ കൂടെ ഞങ്ങൾ പാട്ടെഴുതിയത്. ഓരോ പാട്ടും കേൾക്കും, ശശി അത് കറക്റ്റാക്കും. സ്റ്റുഡിയോയിൽ വന്ന് റെക്കോർഡ് ചെയ്യുമ്പോൾ ശശിയാണ് പുറകെ നിൽക്കുന്നത്. ഓരോ വരികളും അറിയാതെ അറിയാതെ ഏ എന്നുള്ള ലൈൻ വന്നിരുന്നു. അപ്പോൾ അത് പുള്ളി മറ്റേ ആൾ ട്യൂൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. പുള്ളി പെട്ടെന്ന് സ്റ്റുഡിയോയ്ക്കകത്ത് വന്ന് ശ്യാമിൻ്റെ ചെവിയിൽ എന്തോ പറഞ്ഞിട്ട് പോയി. മോനെ എന്നാ ശ്യാം വിളിക്കുക, ശശിയെ മോനെ എന്നാ. മോനെ നോ പ്രോബ്ലം, മോനെ നോ പ്രോബ്ലം എന്ന് പറഞ്ഞിട്ട് അറിയാതെ പുള്ളി ആരോരും അറിയാതെ എന്നുള്ള കയറ്റാൻ പറഞ്ഞു.
ഉം, ഉം.
ആരോരും അറിയാതെ നിറവിൽ നിലവിൽ കതിരളിയായി നിൻരാഗദീപാഞ്ജലി വെൺദീപങ്ങൾ ചൂടും, ഒരു പാട്ടുണ്ട്.
ഉം, ഉം.
അതാണ് പാട്ട്.
ഉം.
പാട്ടുകളൊക്കെ നല്ലതാണ്.
ഉം.
ഏറ്റവും നല്ല അനുഭൂതി തഴുകി. ആ ആദ്യ വർഷമേഘം നല്ല നല്ല പാട്ട്.
അനുഭൂതി തഴുകി വലിയ ഹിറ്റായിരുന്നു. ആത്മാവിലെഴുതി ഭാവന, കവിത നിന്നുടയാട.
ഭാവന. ആ പുള്ളി മനസ്സിൽ സങ്കല്പിച്ചത് ഏറ്റവും നല്ല ഹീറോ ഒക്കെ ആയിരുന്നു അതിൻ്റെ.
ഉം, ഉം.
സുരേഷ് ഗോപിയൊന്നും ആയിരുന്നില്ല. വേറെ ഒരാളിനെ അപ്രോച്ച് ചെയ്യണമെന്നൊക്കെ വെച്ചിരുന്നു. വേറൊരാൾ നിരാകരിക്കുന്നു. നിരാകരിക്കുകയല്ല, ക്രൂരമായിട്ട്. കാരണം സംഭവമൊന്നുമല്ല, അത് അഫോർഡ് ചെയ്യാൻ പറ്റാത്തതാണ് പ്രൊഡ്യൂസർ എന്നുള്ളത് മനസ്സിലാക്കുന്നു. അഫോർഡ് ചെയ്യാൻ പറ്റാത്ത പ്രൊഡ്യൂസറുമായിട്ട് അങ്ങനെ മിങ്കിൾ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ അവർ ഉയരങ്ങളിലെത്തി. ഇദ്ദേഹമാണെങ്കിലും അങ്ങ് പതനത്തിൻ്റെ താഴെ.
ഉം, ഉം.
പക്ഷേ ശശിയേട്ടൻ എന്ന് പറയുന്ന ഗ്രേറ്റ് ജീനിയസ് ആ പടം പൂർത്തിയാക്കി തിയേറ്ററിൽ വന്നു.
തിയേറ്ററിൽ എത്തിയ സമയം ശരിക്കും പറയുകയാണെങ്കിൽ വളരെ ടഫ് കോമ്പറ്റീഷൻ ആയിരുന്നു.
അതെ
ഒരു ഓണക്കാലത്താണ് ആ സിനിമ എത്തിയത്. ഒപ്പം മത്സരിക്കുന്നത് ഗുരു എന്നുള്ള സിനിമയുണ്ട്, കളിയൂഞ്ഞാലുണ്ട്, ചന്ദ്രലേഖയുണ്ട്, കൃഷ്ണഗുഡിയിൽ പ്രണയകാലത്തുണ്ട്, കളിയാട്ടമുണ്ട്, അങ്ങനെ ഒരുപാട് ഹിറ്റ് സിനിമകളുടെ ഇടയിലാണ്.
അതെ അതെ അതെ.
അപ്പോൾ I V Sasi എന്നുള്ളൊരു ബ്രാൻഡിങ്ങിൻ്റെ പേരിലാണ് ഈ സിനിമയ്ക്ക് ആൾ കയറുന്നത്.
അല്ല, പുള്ളി ഉദ്ദേശിച്ച സ്റ്റാർസ് ആണെങ്കിൽ ഇത് ബ്രാൻഡിങ്ങും പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. പുള്ളി രക്ഷിച്ച ആൾക്കാരായിരുന്നെങ്കിൽ പലർക്കും പുള്ളി അഭയം കൊടുത്ത് രക്ഷിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അവർ നിരാകരിച്ചപ്പോൾ പുള്ളി ഇതായി. പക്ഷേ പടം റിലീസാക്കിയെങ്കിലും അത് ശരിയായില്ല. പിന്നെ ഒരു സമയത്ത് I V ശശിയുടെ ഒരു ബന്ധു എന്നോട് പറഞ്ഞു ഇങ്ങനെ, ഏ എന്നാലും രാജേന്ദ്ര ഇത് വേണ്ടിയിരുന്നില്ല. അതെനിക്ക് ഏറ്റവും വിഷമമായത്. ദുഃഖത്തോടെ പറഞ്ഞാണ്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ശശിയേട്ടനെ ഇങ്ങനെ കുഴി ചാടിക്കാൻ പാട്. ഞാൻ കുഴി ചാടിക്കായിരുന്നില്ല, കുഴിയിലേക്ക് ശശിയേട്ടൻ ചാടുകയായിരുന്നു. ആ ബ്രീഫ് കേസ് പുള്ളി പിടിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോഴെനിക്ക് തോന്നിയത് വിടണ്ട, അദ്ദേഹത്തിന് ഇത് വരട്ടെ.
അത് ഒരു സാമ്പത്തിക ലാഭം അല്ലെങ്കിൽ സാമ്പത്തികത്തെ മാത്രം മുൻനിർത്തിയിട്ടായിരിക്കില്ലേ? ഇപ്പോൾ സിനിമയിൽ ഒരു വട്ടമെങ്കിലും നമ്മൾ പറയാറുണ്ടല്ലോ, സിനിമയുടെ ഒരു ചോറ് കഴിച്ചു കഴിഞ്ഞാൽ ആ ചോറ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഭയങ്കര പരവേശം വരും. അതെങ്കിൽ ചില സിനിമ ചെയ്തില്ലെങ്കിൽ സിനിമ ഒരു ജീവശ്വാസം പോലെ കാണുന്നൊരു സംവിധായകനാണ്. അദ്ദേഹത്തിന് സിനിമയില്ലാതെ കുറച്ച് നാൾ വെറുതെ ഇരിക്കുക എന്ന് പറയുമ്പോൾ അത് അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. ആ സമയത്തൊരു പ്രൊജക്റ്റുമായിട്ട് ചെല്ലുമ്പോൾ അത് നിരാകരിക്കാൻ മാത്രം ഉള്ള ഒരു ശക്തി ആ സമയത്ത് അദ്ദേഹത്തിന് ഉണ്ടായിണ്ടാവില്ല.
അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അത്യാവശ്യം ഭീമമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളത് സോൾവ് ചെയ്യണമല്ലോ. പിന്നെ വേറെന്നുള്ളത്, അതാണ് എൻ്റെ അത്ഭുതം. ഭൗതികമായിട്ട് കിട്ടുന്ന സാധനങ്ങളുണ്ട്. ഈ സ്റ്റാഴ്സിനെയൊക്കെ വെച്ച് ഇങ്ങനൊരു സാധനം ഉണ്ടാക്കുന്ന അത്ഭുതമാണ്. എനിക്ക് തോന്നുന്നത് പല സ്റ്റാഴ്സും വളരെ അൺപോപ്പുലറായ സ്റ്റാഴ്സ് അതിനകത്ത് കിടക്കുന്നത്. അവർക്കൊക്കെ നല്ല റോളുകളാണ്. ഒരു പക്ഷേ അവരുടെ ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു ആ റോളുകളൊക്കെ. താണ ഗതിയിൽ നിന്ന് ഇപ്പോൾ സൂപ്പർ സ്റ്റാർസ് ആയിട്ടുണ്ട് പലരും.
അവരൊക്കെ ഈ ശശിയേട്ടൻ റോള് കൊണ്ട് രക്ഷപ്പെട്ടതാണ്. അതിൽ അദ്ദേഹം കൊടുത്ത റോള് കൊണ്ടാണ് അവർ ടേണിംഗ് പോയിന്റ് ഉണ്ടായി, അവർ ഫിഗേഴ്സായി പിന്നീട്. പിന്നെ ഈ സുരേഷ് ഗോപി എന്നുള്ള കഥാപാത്രമുണ്ടല്ലോ, സുരേഷ് ഗോപി ഒരുപാട് റോളുകൾ ചെയ്തെങ്കിലും പുതിയൊരു രീതിയിലേക്ക് സുരേഷ് ഗോപിയെ പുള്ളി കൊണ്ടുവരാൻ ശ്രമിച്ചു.
സുരേഷ് ഗോപിയുടെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥാപാത്രമായിരുന്നു. എനിക്ക് തോന്നുന്നു തൊട്ടു മുമ്പ് ഇദ്ദേഹത്തിന് തന്നെ അക്ഷരത്തെറ്റ് എന്നുള്ള സിനിമയിൽ ശ്രീകുമാരൻ തമ്പി ചെയ്തിട്ടുള്ള സിനിമയിൽ ഇതുപോലെ തന്നെ ഒരു ഫാമിലി മാൻ്റെ ഒരു കഥാപാത്രം, അതും I V Sasi സിനിമയിലൂടെ തന്നെയായിരുന്നു.
അതെ അതെ അതെ
അത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പായിരുന്നു, തൊട്ട് മുമ്പല്ല. പിന്നെ ഈ സിനിമയ്ക്ക് ശേഷം ചക്രവർത്തിനി ഫിലിം കോർപ്പറേഷൻ അല്ലെങ്കിൽ അരിമ്പൂർ പാപ്പച്ചൻ എന്ന് പറയുന്ന അദ്ദേഹം നേതൃത്വം നൽകിയ ആ പ്രൊഡക്ഷൻ ഹൗസ്, അവർ പിന്നെ ഏത് വഴിയിലൂടെ പോയി എന്ന് പോലും അറിയാത്ത രീതിയിൽ ഒരുപാട് കേസുകൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ.
തീർച്ചയായിട്ടും അന്ന് ഇതിൻ്റെ പേയ്മെൻറ്റുകളൊക്കെ കൃത്യമായിട്ട് സെറ്റിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പലപ്പോഴും ചില സിനിമകളിലൊക്കെ അവസാനം സിനിമ ചിലപ്പോൾ പുറത്തു വരും, പക്ഷെ പുറകിൽ പ്രവർത്തിച്ചവർക്ക് കറക്റ്റായിരുന്നു കറക്റ്റായിരുന്നു.
അല്ല, പേയ്മെൻറ്റൊക്കെ ഇത് കറക്റ്റായിരുന്നു. ഇതിൻ്റെ പ്രശ്നം ഇത്ര ഉണ്ടായിരുന്നു, ഡിസ്ട്രിബ്യൂഷനിൽ പറ്റിയ ശശിയേട്ടനോട് അങ്ങനെ പറഞ്ഞു, ഡിസ്ട്രിബ്യൂഷനിൽ ചില തകരാറ്. ശരി, ഇദ്ദേഹത്തിൻ്റെ പടങ്ങളൊക്കെ നല്ലവണ്ണം തിയേറ്ററിൽ വരുമായിരുന്നു, പക്ഷേ ഡിസ്ട്രിബ്യൂഷൻ എന്നുള്ള സൈഡിൽ പരാജയം വന്നുകൊണ്ട് നല്ല തിയേറ്ററുകളൊന്നും അത്
പക്ഷെ എന്നിട്ടിത് ഓണത്തിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഓർമ്മ കറക്റ്റ് ആണെങ്കിൽ സ്വപ്നയിൽ നിന്നാണ് ഞാനിത് കണ്ടിട്ടുണ്ടായിരുന്നത്.
അതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്ലസ് പോയിൻ്റ് നല്ല ഡയറക്ഷൻ, നല്ല സ്ക്രിപ്റ്റ്, അതുപോലെ സോങ്സ് എല്ലാം നല്ലത്, മനോഹരമായ സോങ്സ്, ക്യാമറ ഓക്കെ, എല്ലാം ഓക്കെയാണ്. പക്ഷേ ഇത് വിതരണം ചെയ്യുന്നതിൽ പറ്റിയ ഒരു കുഴപ്പം. പിന്നെ ഹീറോ എന്നുള്ള സങ്കല്പമുണ്ട് നമ്മുടെ. അപ്പോഴത്തേക്കും സൂപ്പർ സ്റ്റാർഡം നമ്മളെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. ശശിയേട്ടൻ പടത്തിലൊക്കെ സൂപ്പർ സ്റ്റാർസ് ഒരു ഘടകമായിരുന്നു. പക്ഷേ അത് കഷ്ടമായി. കാരണം അത് അങ്ങനെ അത് പരാജയം വീണ്ടും അത് തന്നെ ആവർത്തിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് വേറൊരു പടവും കിട്ടിയെന്ന് തോന്നുന്നു. അത് ഇതിനേക്കാൾ വലിയ അപകടമായി. നമ്മളെപ്പോഴും സിനിമ ഇൻഡസ്ട്രിയെ പറ്റി നോക്കുമ്പോൾ ഈ distribution is the main, theatre കിട്ടുക എന്നുള്ളതാണ്. എൻ്റെ അമ്മനിലാവ് എന്നുള്ള സിനിമയുണ്ടല്ലോ, അത് ഇതുപോലെ ഒരു അൺടൈംലി റിലീസായിരുന്നു. സ്റ്റാർസ് ഒന്നും ഇല്ലാത്തൊരു പടമാണ്. ആകെയുള്ള സ്റ്റാർ ജഗതി ശ്രീകുമാറാണ്. അങ്ങനെ ഒരു സ്റ്റോറിയായിരുന്നു അത്. ആ സ്റ്റോറിക്ക് പറ്റിയ ആക്ടേഴ്സിനാണ് നമ്മൾ സെലക്ട് ചെയ്തതും. പക്ഷേ റിലീസിൽ നമ്മൾ ഈ അൺടൈംലി റിലീസ്, നൊയമ്പ് കാലത്തൊക്കെ പടം റിലീസ് ചെയ്താൽ എങ്ങനെയുണ്ടാവും? എന്നിട്ട് തന്നെ പന്ത്രണ്ട് ദിവസമൊക്കെ ഓടുന്നുണ്ട് പടം. ഇപ്പോൾ പല സൂപ്പർ സ്റ്റാർസ് പടങ്ങളും ഏഴ് ദിവസം പോലും ഓടാതെ പൊളിഞ്ഞ പടങ്ങളുണ്ട്, വലിയ സൂപ്പർ സ്റ്റാർസിൻ്റെയൊക്കെ പടങ്ങൾ.
അതെ അതെ അതെ.
അന്ന് ഇത് എനിക്ക് തന്നെ അത്ഭുതമായിരുന്നു, സൂപ്പർ സ്റ്റാർസ് ഇല്ലാതൊരു പടം എങ്ങനെ ഓടി എന്നുള്ളത്. അപ്പോഴാണ് ആ തത്വം എനിക്ക് മനസ്സിലായത്, വിതരണം ശരിയല്ലെങ്കിൽ.
കറക്റ്റ് ടൈമിൽ റിലീസ് ചെയ്യാൻ പറ്റുക, കൃത്യമായിട്ട് ഡിസ്ട്രിബ്യൂഷൻ നടക്കുക എന്നുള്ളതൊരു സിനിമയുടെ ഒരു വിധി എങ്ങനെയാണെന്ന് നിർണ്ണയിക്കുന്ന കാര്യമാണ്.
അതെ, അതാണ് പ്രധാനം. അത് എപ്പോഴും മോഹൻ പറയുമല്ലോ, മോഹൻ്റെ ഡയറക്ടർ മോഹൻ്റെ ഡയലോഗ് ഏതാ നമ്മുടെ ഏറ്റവും എപ്പോഴും അഡ്വൈസ് പോലെയാണ്, ബയേഴ്സ് വേണം ഇവിടെ എന്ന് പുള്ളി പറയുന്നത്. ഒരുപാട് പടം പുള്ളി ചെയ്യാൻ വേണ്ടി വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിക്കും, മോഹനായിട്ട് ആ പ്രോജക്റ്റ് വിട്ടുവെന്ന്, ബയേഴ്സ് വേണ്ടേന്ന്, ഈ സാധനം വാങ്ങാൻ ആൾ വേണ്ടേ.